ഇവനെ ഞാൻ എവിടെയോ.
മേൽപ്പത്തൂർ ഓഡിറ്റോറിയം, അജു വർഗീസ് കച്ചേരി നടത്തുന്ന ആ ഒരു പോർഷൻ ഇതാണ്.
എന്ത് ആഗ്രഹങ്ങളുമായി ഈ അമ്പലനടയിൽ.
അപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറഞ്ഞ ചിത്രത്തിൻ്റെ ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കോടികൾ ചിലവഴിച്ചാണ് ക്ഷേത്രത്തിൻ്റെ, ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ എറണാകുളം കളമശ്ശേരിക്ക് സമീപം ഈ വലിയ ഒരു സെറ്റ് ഇട്ടത്. ഒരുപാട് ടെക്നീഷ്യന്മാരുടെ, ഒരുപാട് പേരുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഈ സിനിമയുടേത്. basiljosephiനെ മുകളിലേക്ക് ഉയർത്തി അപ്പം എയറിൽ പറക്കുന്ന പോലെ ഒരു ആഘോഷം തന്നെ നടന്നു. അത് അതിഗംഭീര ആഘോഷമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന, ഈ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ചെയ്താൽ തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ നിങ്ങളെ കമൻസ് എല്ലാം പറഞ്ഞുകൊണ്ട് എം സജീഷ് വിശ്വനാഥ് ഫ്രം സേവത്തിനുണ്ട് ചാനൽ.